ചേട്ടാ, ചെയ്തിട്ടുണ്ടേ. എന്നാൽ ശരി എന്നാൽ.
ഹലോ, ഇതെവിടെയാ പോന്ന്? പൈസ ഒന്നും കയറിയിട്ടില്ല.
ഡെബിറ്റ് ആയിനല്ലോ.
പൈസ കയറിയാ പറയൂ.
എൻ്റെ ഏട്ടാ, നിങ്ങളാ gpay ഇങ്ങ് എടുക്ക്, ഞാൻ കാണിച്ചു തരാം.
പൈസ കയറിയാ അതിന്ന് ഒച്ച വരും. കമ്പ്യൂട്ടറിൽ പെണ്ണ് ഇംഗ്ലീഷിലും മലയാളത്തിലും പറയും.
എന്തിനും കയറേട്ടാ?
ഒന്നുമില്ല, ഇയാൾ പൈസ അയച്ചെന്നാ പറയുന്നത്. പൈസ ഇട്ട് കിട്ടിയിട്ടില്ല.
ആന്ത് വർത്താനാ, ഞാൻ പൈസ അയച്ചിനി, നിങ്ങൾക്ക് നോക്കാൻ അറിയാത്ത എൻ്റെ കുറ്റ.
ഓറ് പറയുന്ന കേട്ടല്ലോ, വേഗം പൈസ വെച്ചിട്ട് പോകാൻ നോക്ക്. പൈസ കയറിയാ ബോക്സ് എന്ന് പറയും.
ഏട്ടാ, ഞാൻ അയച്ചയാ, ഡെബിറ്റായ മെസ്സേജും ഇതാ മെയിലും വന്നിട്ടുണ്ട്.
ആ, അത് സാരല്ല. ഇയാൾക്കെന്നാ നിങ്ങളോട് കള്ളത്തം പറയേണ്ട ആവശ്യം? അടച്ചിട്ട് പോയാൽ മതി.
ആന്ന് അമ്മാര് വർത്താനോ, നിങ്ങളാരാ ഇവിടെ വിളിച്ചിനി?
അത് ശരി, നമ്മുടെ നാട്ടിലോട്ട് നമ്മളോട് കൊടുക്കുന്ന പൈസ കൊടുക്കണോ? നീ ഒന്ന് പോണോ?
ഇനി നാക്കലേ. ഏ
കാണിച്ചു തരോടോ കരുണാട്ടോ, ആ കത്തിലെ പിള്ളേർ വിളിക്ക്.
ആ, എന്നാ ഇനി വിളിക്ക് നോക്കാം.
കരുണാട്ടാ, കരുണാട്ടാ.
ഇയാൾ എവിടെ പോയിനി?
രത്നാകര, ഓൻ പറഞ്ഞ ശരിയാന്ന് തോന്നുന്നു. ഞാൻ ആ സ്പീക്കറിൻ്റെ വയറ് കുത്താൻ മറന്നു വിനയനെ.